ദീർഘാവലോകനമുള്ള ഗുണാലയൻ ദീർഘായുഷ്മാനായി വരുമെന്നു നിർണയം. ഇത്തമനുഗ്രഹം നൽകി മുനീന്ദ്രനും ബദ്ധമോദേന പോയാളവൾ കൈകസി. ഗർഭവും പൂർണമായി വന്നോരനന്തര മർഭകൻ തന്നെയും പെറ്റാൾ നിശാചരി. 10 തലയുമിരുപതു കൈകളുമെത്രയും ഭീഷണനായി പിറന്നാനവൻ. കൊണ്ടൽ നിറം പൂണ്ട നീലശൈലം പോലെ രണ്ടാമതുമുടനുണ്ടായി ധന്യനും. മൂന്നാമതുണ്ടായതുമൊരു രാക്ഷസി ചാർന്നു ചേർന്നുള്ളവരും തെളിഞ്ഞിടിനാർ. പിന്നെ നാലാമതുണ്ടായാനൊരു പുമാൻ ധന്യനായി ഭാഗവതോത്തമനായടോ. നാമം ദശമുഖനും കുംഭകർണനും ശ്രീമാൻ വിഭീഷണനെന്നും വിളിച്ചിതു. താതനും ശൂർപ്പണഖേതി ഭഗിനിക്കു പ്രീതി പൂണ്ടിടിനാൾ കൈകസിയും തഥാ മക്കളോടും കൂടി ശ്ലേഷ്മോദകാടവി പുക്കുസുഖേന വാണീടും ദശാന്തരേ. പുഷ്കരമാർഗേണ പുഷ്പകത്തിന്മേലേ ദിക്കുകളൊക്കെ വിളങ്ങുമാറങ്ങനെ രാജിതനാകിയ താതനെ വന്ദിപ്പാൻ രാജരാജൻ മുതാ പോകുന്നതു നേരം കണ്ടു ചൊന്നാൾ മകൻ തന്നോടു കൈകസി. കണ്ടോ തവാഗ്രജൻ പോകുന്ന കോപ്പു നീ, ഇന്നു നിനക്കുമിവനുമൊരു മുനി തന്നെ പിതാവതു കൊണ്ടെന്തൊരു ഫലം എന്നു ജനനി പറഞ്ഞതു കേട്ടുടൻ ചൊന്നാൻ ദശമുഖനമ്മേ ധരിക്ക നീ, ഇന്നിവൻ തന്നിലുമേറ്റമധികനായി വന്നുകൂടും ഞാനതിനില്ല സംശയം. എല്ലാം തപോബലം കൊണ്ടേ മനോരഥമെല്ലാവനും സാധ്യമായി വരൂ നിർണയം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.